നമസ്കാരം. KSRTCയുടെ നേതൃത്വത്തിലുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തുടക്കമായി എന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി pinarayivijayan നിർവഹിച്ചത്. സംസ്ഥാനത്താകെ 22 സ്ഥലങ്ങളിലായാണ് KSRTC സ്കൂളുകൾക്ക് സ്ഥലം കണ്ടെത്തിയത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 14 ഇടത്താണ് പ്രവർത്തനം ആരംഭിക്കുക. എല്ലാ ആധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് സ്കൂളുകൾ ആരംഭിക്കുന്നത്. ഹെവി ലൈസൻസിന് ഒഴികെ മറ്റു രണ്ട് വിഭാഗങ്ങൾക്കും പുതിയ വാഹനങ്ങളിലായാണ് പരിശീലനം നടത്തുക. KSRTCയുടെ ഗ്രൗണ്ടുകളിലാണ് പരിശീലനം നടക്കുക. 3 മാസത്തിനകം മൊബൈൽ ആപ്പും തയ്യാറാക്കും. ഡ്രൈവിംഗ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എല്ലാ വിവരങ്ങളും ആപ്പ് വഴി അറിയാനാകും. ഒപ്പം ലേണേഴ്സ് ടെസ്റ്റിന് സഹായിക്കുക മോക്ക് ടെസ്റ്റിന് സൗകര്യവും ആപ്പിലുണ്ടാകും. KSRTC driver വിഭാഗത്തിലെ പ്രാവീണ്യമുള്ളവരായിരിക്കും പരിശീലനത്തിനായി നിയോഗിക്കുക. പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞ നിരക്കിലായിരിക്കും പരിശീലനം. ഈ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമായും തന്നെ ലഭിക്കും. ഇനി മുതൽ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവിടങ്ങളിലൊക്കെ തന്നെയും കാണാമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം, പാറശാല, ഈഞ്ചയ്ക്കൽ, ആറ്റിങ്ങൽ, ആനയറ, ചാത്തന്നൂർ, മാവേലിക്കര, പന്തളം, ചടയമംഗലം, പാല, കുമളി, അങ്കമാലി, പെരുമ്പാവൂർ, ചാലക്കുടി, നിലമ്പൂർ, പൊന്നാനി, എടപ്പാൾ, ചിറ്റൂർ, കോഴിക്കോട്, മാനന്തവാടി, തലശ്ശേരി, കാഞ്ഞങ്ങാട് എന്നീ 14 സ്ഥലങ്ങളിലായാണ് ഇപ്പോൾ ഇത് നടക്കാൻ പോകുന്നതെന്നാണ് വാർത്തയിൽ പറയുന്നത്. നിരക്കിന്റെ കാര്യം കൂടി ഇപ്പോൾ പറയുന്നുണ്ട്. ഹെവി വാഹനങ്ങൾക്ക് 9,000 രൂപയും കാർ മാത്രമാണെങ്കിലും 9,000 രൂപയുമാണെന്ന് പറയുന്നു. കാറിനും ബൈക്കിനും 11,000 രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം 3,500 രൂപയുമാണെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും ലൈസൻസ് നൽകുകയല്ല വേണ്ടതെന്നാണ് മുഖ്യമന്ത്രി pinarayivijayan തന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പറഞ്ഞത്. പരിശീലനത്തിനായി ചേരുന്നയാൾക്ക് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്ത് കൊടുക്കുക എന്നത് മാത്രമല്ല പരിശീലന സ്ഥാപനങ്ങളുടെ ചുമതലയെന്ന് മുഖ്യമന്ത്രി pinarayivijayan എടുത്തു പറഞ്ഞു. KSRTC ആദ്യമായി തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര ഉപരിതല മന്ത്രാലയം നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളുള്ള അക്രഡിറ്റ് ഏജൻസികളുടെ രീതിയാണ് KSRTC സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. CMD Pramod Shankar, Kadakampally Surendran MLA എന്നിവരൊക്കെ തന്നെയും ഇത് സംബന്ധിച്ച് സംസാരിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിയത് ചിലർക്ക് വെല്ലുവിളിച്ചു കൊണ്ടതാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യത്തിൽ സർക്കാരിന് ചില വെല്ലുവിളി ഉണ്ടായിരുന്നുവെന്നും KSRTC സ്വന്തം നിരക്ക് സ്കൂൾ തുടങ്ങിയത് മന്ത്രി kbganeshkumar തന്നെ രംഗത്തെത്തി പറയുന്നുണ്ടായിരുന്നു. എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും ചിലർ അഭിപ്രായം പറയും, അവർക്ക് ചെവി കൊടുക്കാനൊന്നും നിന്നില്ല. ഡ്രൈവിംഗ് പരിശീലനം എങ്ങനെയാകണം എന്നതിന് മാതൃകയായിരിക്കണം KSRTCയുടെ സ്കൂളെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. KSRTCയുടെ സ്കൂളിൽ നിന്ന് പുറത്തു വരുന്നവർക്ക് ലൈസൻസ് കിട്ടുന്നത് അന്ന് തന്നെ സ്വന്തം വാഹനം ഓടിച്ചു പോകാൻ മാത്രം പ്രാവീണ്യമുള്ളവരായിരിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
മന്ത്രി കൂട്ടിച്ചേർത്ത വാക്കുകളെല്ലാം തന്നെ കൈയടിക്കുകയാണ് എല്ലാവരും. KSRTC ആദ്യമായി തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. ഇതിനിടയിൽ തന്നെയാണ് മന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തുടക്കമിടാനുള്ള KSRTCയുടെ നടപടി മാതൃകാപരമാണെന്നാണ് മുഖ്യമന്ത്രി pinarayivijayan തന്നെ പ്രതികരിച്ചത്. സ്കൂളുകൾ പുതിയ ഗതാഗത സംസ്കാരം രൂപപ്പെടുത്താനും സംസ്ഥാനത്ത് ശ്രമങ്ങൾക്ക് ഊർജം പകരുമെന്നും ഡ്രൈവിംഗ് സ്കൂളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചതിന് പിന്നാലെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് മുഖ്യമന്ത്രി കുറിച്ചത്. കേന്ദ്ര ഗതാഗത മന്ത്രാലയം നിഷ്കർഷിക്കുന്ന ഡ്രൈവിംഗ് പരിശീലന രീതി KSRTC സ്വീകരിച്ചു എന്നത് എടുത്തു പറയുന്നുണ്ട്. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ഗ്രൗണ്ടുകൾ ഇതിനായി ഉപയോഗിക്കും. സ്ത്രീകൾക്കായി വനിതാ പരിശീലകരെ തന്നെ നിയോഗിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിലൂടെ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്.